കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്ക് വിലക്കുറവിന്റെ ഓണച്ചന്ത ആരംഭിച്ചു. Antony John M L A ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യക്ഷേമ നിധിയും സർക്കാർ ബാങ്ക് സബ്സിഡിയും ഉപയോഗിച്ച് പലചരക്ക് കിറ്റുകളും നാടൻ കുത്തരിയും കുറഞ്ഞ വിലയിൽ ഇവിടെ ലഭ്യമാക്കുന്നു.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kuthukuzhi service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഹെഡ് ഓഫീസിൽ ഓണച്ചന്തയ്ക്ക് തുടക്കം കുറിച്ചു. ഓണച്ചന്തയുടെ ഉദ്ഘാടനം Antony John M L A നിർവഹിച്ചു.
ഇപ്പോൾ ഇതിന് സമാനമായി നമുക്കറിയാം, കുടുംബശ്രീയുടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഏഹ്, കൃഷി വകുപ്പ് നേരിട്ട് നടത്തുന്ന ഓണ വിപണികളുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലയ്ക്കകത്ത് സഹകരണ മേഖലയും കൃഷി വകുപ്പും കൺസ്യൂമർ ഫെഡറേഷനും നമ്മുടെ ഇപ്പോൾ സപ്ലൈകോയുടെ ഓണ വിപണി നമ്മുടെ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നാളെ ആരംഭിക്കുകയാണ്. അതിന് പുറമെ കുടുംബശ്രീ വളരെ വിപുലമായ ക്രമീകരണം എല്ലാ മേഖലയിലും ഒരുക്കുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജോസ് പുല്ലൻ സ്വാഗതം പറഞ്ഞു. F I T chairman R Anilkumar, circle സഹകരണ യൂണിയൻ ചെയർമാൻ കെ കെ ശിവൻ, മുൻ പ്രസിഡന്റുമാരായ C K Vidyasagar, advocate V M Bijukumar, municipal കൗൺസിലർമാർ, ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി ബിന്ദു ആർ എന്നിവർ സംസാരിച്ചു. ഭരണസമിതി അംഗം ശരത് മുരളി നന്ദി രേഖപ്പെടുത്തി. ബാങ്കിന്റെ ലാഭത്തിൽ നിന്ന് വകമാറ്റി സമാഹരിച്ച സാമൂഹ്യ ക്ഷേമനിധി ഫണ്ടിന്റെയും സർക്കാർ ബാങ്ക് സബ്സിഡിയുടെയും അടിസ്ഥാനത്തിൽ പതിനൊന്ന് ഇനം പലചരക്ക് സാധനങ്ങൾ അടങ്ങിയ കിറ്റ് ആയിരം രൂപയ്ക്കും പത്ത് കിലോ നാടൻ കുത്തരി ബാങ്ക് സബ്സിഡിയോടെ മുന്നൂറ്റി അൻപത് രൂപയ്ക്കും ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ മറയൂർ ശർക്കര, ബിരിയാണി അരി, പാലട, സേമിയ മിക്സ്, മൺപാത്രങ്ങൾ, ഓണത്തപ്പൻ, ഉപ്പേരി, ശർക്കര വരട്ടി, പായസം, കൈത്തറി വസ്ത്രങ്ങൾ, സെറ്റുമുണ്ടുകൾ എന്നിവയും വിപണിയിലൊരുക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ മൂന്ന് മുതൽ ബാങ്ക് പ്രദേശത്തെ കർഷകർ ഉൽപ്പാദിപ്പിച്ച നാടൻ ഏത്തക്കുലകൾ, പച്ചക്കറികൾ എന്നിവയും വിൽപ്പനയ്ക്കെത്തിക്കുമെന്ന് bank president K K Varghese അറിയിച്ചു. A M News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction.